എല്ലാവർക്കും ഒരാഗ്രഹമുണ്ട്, ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ നമ്മളെ ഓർക്കണം. അങ്ങനെ പ്രിയപ്പെട്ടവരാകാൻ വലിയ കഴിവുകളൊന്നും വേണ്ട, അതിന് നല്ലൊരു മനസ്സ് മതി എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിഷയം, എല്ലാവരുടെ മനസ്സിലും എങ്ങനെ ഒരു പ്രിയപ്പെട്ട വ്യക്തിയാവാം എന്നുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, സംസാരിക്കുന്നതിലും കൂടുതൽ ശ്രദ്ധിച്ച് കേൾക്കുന്നവരെയാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളെ പൂർണ്ണമായും കേൾക്കാൻ കഴിയുമ്പോൾ നമുക്ക് അയാളുടെ മനസ്സ് ജയിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മുൻപിൽ നല്ലൊരു കേൾവിക്കാരാവുക, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് മനസ്സ് തുറന്ന് കേൾക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇനിയുള്ളത് പുഞ്ചിരിക്കുക എന്നുള്ളതാണ്. അതായത് പുഞ്ചിരിക്ക് വലിയ ചിലവൊന്നുമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെ വേദനിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ പോലും ഒരാൾ നോക്കി പുഞ്ചിരിക്കുമ്പോൾ അത് അയാൾക്കൊരു ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ മുഖഭാവം സൗമ്യമായി വയ്ക്കുക, അല്ലെങ്കിൽ അത് ആൾക്കാർക്ക് കൂടുതൽ സുരക്ഷിതത്വവും സൗഹൃദവും തോന്നാൻ ഒരു കാരണമാകും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ പുഞ്ചിരി എന്ന് പറയുന്നത് ഏറ്റവും വില കുറഞ്ഞ മാജിക്കാണ് എന്നുള്ളത് എവിടെയോ വായിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ചിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഇനി പറയേണ്ടത്, നമ്മൾ ഇപ്പോൾ ഒരാളിനെ കാണുമ്പം തന്നെ ആ അയാൾ അങ്ങനെയാണ് അല്ലെങ്കിൽ അവൻ അങ്ങനെയാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ വിധിക്കാതെ, അല്ലെങ്കിൽ അയാൾ എന്തുകൊണ്ട് അങ്ങനെയാണ്, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ വിഷമങ്ങളുണ്ടോ എന്നുള്ളത് അവരുടെ സാഹചര്യം ഒരാളിനെ വിധിക്കുന്നതിന് മുമ്പ് അയാൾ അങ്ങനെ ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നതിന് മുൻപ് തന്നെ അയാളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മളൊരാളെ മനസ്സിലാക്കുന്നിടത്ത് ആ ബന്ധങ്ങളും വളരും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും റിലേഷൻഷിപ്പിലൊക്കെ ഇത് വളരെയധികം നമ്മൾ ആരെയും മുൻവിധിയോടെ സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരോട് പെരുമാറാതിരിക്കുക എന്നുള്ളതാണ്. അയാൾ അങ്ങനെയാണ് എന്ന് മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് നമ്മൾ അയാളെ വിലയിരുത്താതിരിക്കുക, നമ്മളോട് എങ്ങനെയാണ് പെരുമാറുന്നത് സംസാരിക്കുന്നത് എന്ന് നോക്കി മാത്രം നമ്മൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, സൗമ്യമായ വാക്കുകളും സൗമ്യമായ ഭാഷയും ഉപയോഗിക്കാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം കഠിനമായ വാക്കുകൾ കഴിയുന്നത് ഒഴിവാക്കുക, അതാരും ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല. ഇപ്പോൾ ആവശ്യമുള്ളിടത്ത് മാത്രം അല്ലെങ്കിൽ ആവശ്യമുള്ളപ്പോൾ മാത്രം അഭിപ്രായങ്ങൾ പറയുക. ഇപ്പോൾ വാക്കുകൾക്ക് സുഖപ്പെടുത്താനും മുറിപ്പെടുത്താനും കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ സൗമ്യമായ ഭാഷ ഉപയോഗിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ എന്നും ഓർക്കും എന്നുള്ളതാണ്. കാരണം ശബ്ദത്തിൻ്റെ ടോൺ പോലും ആൾക്കാരുടെ മനസ്സിൽ വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാക്കുകൾ വളരെ സുഖകരമായ വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരോട് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ്, കൊളീഗ്സ്, നമ്മുടെ റിലേറ്റീവ്സ് ആരായാലും നമ്മുടെ ചുറ്റുപാടുമുള്ളവരോട് ഒരു കരുതൽ കാണിക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു കരുതലും കാരുണ്യവും ഒക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുഖമാണോ എന്നൊരു വാക്ക്, അല്ലെങ്കിൽ ഇന്ന് ക്ഷീണിച്ചിരിക്കുന്നല്ലോ എന്ന ഒരു കരുതലിൻ്റെ ഒരു വാക്കൊക്കെ ചെറിയ വാക്കുകളിലൂടെ നൽകുന്ന ഒരു കാര്യം പോലും അവരിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സ്വഭാവം അല്ലെങ്കിൽ അങ്ങനെയുള്ള പെരുമാറ്റ രീതികളൊന്ന് സ്വന്തമാക്കാൻ ശ്രമിക്കുക. ഇനി പറയേണ്ടത് നമ്മളെപ്പോഴും ജെന്യൂൻ ആയിരിക്കുക എന്നുള്ളതാണ്. കാരണം ഫേക്കായി എല്ലാവരെയും നമുക്ക് എല്ലാ കാലവും ഇമ്പ്രസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എപ്പോഴും ഫേക്കായിരിക്കാൻ പറ്റില്ല ഒരാൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളായിരിക്കുക എന്നുള്ളതാണ്. കാരണം സത്യസന്ധതയോടെ അല്ലെങ്കിൽ നന്മയോടെ നമ്മൾ ആൾക്കാരെ ആൾക്കാരോട് പെരുമാറുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ അത് മതി എന്നും അവർ നമ്മളെ ഓർക്കാൻ. അതുകൊണ്ട് തന്നെ ജെന്യൂനായ ആൾക്കാരെയാണ് എല്ലാവർക്കും ഇഷ്ടം എന്നുള്ളത് ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി പറയേണ്ടത് മറ്റുള്ളവരോട് തോന്നുന്ന അസൂയ. അത് എല്ലാ മനുഷ്യർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ചില സമയത്തെങ്കിലും തോന്നുന്ന ഒരു ചിന്തയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് തോന്നുന്ന അസൂയ ഒഴിവാക്കുക. പകരം അവർക്കൊരു ഉയർച്ച ഉണ്ടാകുമ്പോൾ അവരുടെ സന്തോഷങ്ങളിൽ നമ്മളും പങ്കാളികളാവുക എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവരുടെ വിജയത്തിൽ നമുക്ക് സന്തോഷിക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ നഷ്ടമൊന്നും വരാനില്ല. അത് പോസിറ്റീവായി എടുക്കുക എന്നുള്ളതാണ്. കാരണം ഒരാളിനോട് നമ്മൾ വളരെ സ്നേഹത്തോടെ പെരുമാറിയിട്ട് അവരവിടെ നിന്ന് മാറുമ്പോൾ അവരെ പറ്റി മോശം പറയുന്നത് അല്ലെങ്കിൽ അവരുടെ പിന്നിൽ നിന്ന് സംസാരിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ ഒഴിവാക്കുക. കാരണം അതൊന്നും ആരും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളല്ല. അപ്പം മറ്റുള്ളവരുടെ വിശ്വാസമാണ് എക്കാലവും നമ്മളെ അവർക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേദനിപ്പിക്കാത്ത രീതിയിൽ അവരോട് പെരുമാറാനും സംസാരിക്കാനും സന്തോഷത്തോടെ ബിഹേവ് ചെയ്യാനും ശ്രമിക്കുക എന്നുള്ളതാണ്. എല്ലാവരുടെയും പ്രിയപ്പെട്ട ആളാകാൻ എല്ലാവർക്കും പറ്റില്ല. പക്ഷേ ശരിയായ ആളുകളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടാൻ നമുക്ക് തീർച്ചയായും കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതിനു അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നന്നായിട്ട് മനസ്സ് തുറന്ന് മറ്റുള്ളവരെ കേൾക്കാം, നന്നായിട്ട് പുഞ്ചിരിക്കാം, നല്ല വാക്കുകൾ ഉപയോഗിക്കാം, സൗമ്യമായിട്ട് മറ്റുള്ളവരോട് പെരുമാറാം, പിന്നെ ഒരു കരുതലും കാരുണ്യവും കാണിക്കുന്ന ഒരു വ്യക്തിയാകാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെ മതി മറ്റുള്ളവരുടെ മനസ്സിൽ നമുക്ക് ഒരു സ്ഥാനം കിട്ടാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഹൃദയത്തിലൊരു ഇടം നേടാൻ, അവരെന്നും നമ്മളെ സന്തോഷത്തോടെ അല്ലെങ്കിൽ വളരെയധികം സ്നേഹത്തോടെ ഓർക്കാൻ ഇതൊക്കെ തന്നെ ധാരാളമാണ് എന്നുള്ളത് എന്നും ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വിഷയമായിട്ട് ഞാനിന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി.